എഴുന്നേറ്റ് പോകരുതൊരു കാര്യം പറയാനാ. ഉദാഹരണം ശ്രദ്ധിക്കണം, ഉദാഹരണമാണ്, ഉടക്കുണ്ടാക്കാനല്ല, ഉദാഹരണം. നമ്മുടെ അമ്മ നമ്മുടെ വീട്ടിൽ വന്ന് ഒരു മാസത്തോളം നിൽക്കുക. ചില സ്ത്രീകൾക്ക് ഭർത്താവിന്റെ അമ്മ നിൽക്കുന്ന ഇഷ്ടമല്ല. ചില സ്ത്രീകൾക്ക് അവരുടെ അമ്മ വരുന്ന വലിയ ഇഷ്ടമാണ്. അമ്മച്ചിക്ക് പാല് വേണം, അമ്മച്ചി അമ്മച്ചിക്ക് അമ്മച്ചിക്ക് നട്ട്സ് നട്ട്സ്. ഭർത്താവിന്റെ അമ്മ വന്നാലോ ഈ തള്ള കൂടെ കുടിഞ്ഞോട്ട് കയറി വരുന്നു. അപ്പൊ ഭർത്താവിന്റെ അമ്മ വീട്ടിലുണ്ട്. നമ്മൾ ജോലി കഴിഞ്ഞ് വരുമ്പോ എല്ലായിടത്തുമല്ല, ചിലയിടത്ത് ചിലര് അമ്മ വാതൊക്കെ ഇരിക്കുക സെറ്റ് ചെയ്യാല്. ജോലി കഴിഞ്ഞാൽ ഭാര്യ വിളിക്കും. അപ്പൊ അമ്മ നോക്കി അകത്തോട്ട് നമ്മൾ കയറി പോകുന്നത്. പിന്നെ അകത്ത് കഥ ചെയ്യാനാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തള്ളെ ഇവിടെ കൂടെ കൂടെ നിർത്തരുത്. ഞാൻ എൻ്റെ തനി സ്വഭാവം അറിയത്തില്ല കേട്ടോ. ഞാൻ തള്ളെ പറഞ്ഞു വിട്ടോണം. എന്നാ നമ്മൾ പറയും, രാത്രി അമ്മ കേൾക്കും. അവർ ഞാൻ പറയും സമാധാനപ്പെടും, ഞാൻ സാരി മേടിച്ചു തരാം സാരി. നമ്മൾ ഇവിടെ ഒരു തരത്തിൽ പറഞ്ഞ് ശാന്തമാക്കി നമ്മൾ പതൊക്കെ ഡോറ് തുറന്ന് മോഹൻ പിന്നെ അമ്മ ചോദിക്കാ, പാവച്ചായനാടാ അവള് പറഞ്ഞേ, അമ്മച്ചി അവളെ പിന്നെ പ്രാർത്ഥനയ്ക്ക് ബണ്ണ് കൊടുക്കണോ പൊറോട്ട വേണോ എന്ന് ചോദിക്കുകയായിരുന്നു. അവൾ എന്നാ പറഞ്ഞ, ബണ്ണ്, ആ ബണ്ണ് മതിയടാ, എനിക്കും അതാ തൃപ്തി. അവള് ബണ്ണാന്നോ പറഞ്ഞത്? അവള് പറഞ്ഞത് വലിയ തള്ളയോട് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ?